വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വർഷങ്ങൾക്കിപ്പുറം വണ്ടൂർ അങ്ങാടി ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മിഴി തുറന്നു. വർഷങ്ങളോളം പ്രകാശിക്കാതെ കിടന്നത് വണ്ടൂർ എം എൽ എക്കും യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിക്കും ഏറെ നാണക്കേടുണ്ടാക്കിയിരുന്നു. നേരമിരുട്ടിയാൽ ജംഗ്ഷനും പരിസരങ്ങളും ഇരുട്ടിലായിരുന്നു. വണ്ടൂർ ജംഗ്ഷനിലടക്കം പ്രകാശിക്കാതെ കിടക്കുന്ന ഹൈമാസ്റ്റ്, മിനി മാസ്റ്റ് ലൈറ്റുകളുടെ അറ്റകുറ്റപ്രവൃത്തികളാണ് നടക്കുന്നത്. ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് വർഷങ്ങളോളം പ്രകാശിക്കാതെ കിടന്നത് പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique തുടങ്ങിയവർ ചുമതലയേറ്റ ശേഷം പ്രഥമ പരിഗണന എന്ന നിലയിലാണ് അങ്ങാടി മധ്യത്തിലെ ഹൈമാസ്റ്റ് പ്രകാശിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയത്.
ഞങ്ങളൊക്കെ ഇവിടെ വണ്ടൂരത്തെ ഓട്ടോ ഡ്രൈവർമാരാണ്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ അറിയുന്നതാണ്. ഇത് എപ്പോഴും ഇവിടെ ആക്സിഡന്റും കാര്യങ്ങളും എല്ലാ ഇതും നടക്കുന്നതൊക്കെ ഞങ്ങൾ തന്നെയാണ് ഇവിടെ എല്ലാത്തിനും ഉണ്ടായാലും. ഒരു ലൈറ്റില്ലാത്ത ബുദ്ധിമുട്ട് ഭയങ്കര അധികം ഉണ്ട്. അതുകൊണ്ട് ഇത് ശരിയാക്കിയ വണ്ടൂർ പഞ്ചായത്ത് ഭരണസമിതിക്കും പ്രസിഡന്റിനും വൈ- വൈസ് പ്രസിഡന്റിനും എല്ലാവിധ ആശംസകളും ഞങ്ങളെ എല്ലാ സപ്പോർട്ടും എല്ലാം അറിയിക്കുകയാണ്. ഞങ്ങളെ ഡ്രൈവർമാർ എന്നുള്ള നിലക്ക് ഇത്രയും കാലമായിട്ട് ഇവിടെ ഒരു ഇതൊരു ഇരുട്ടായിരുന്നു. അപ്പോൾ ഇതിന് സഹ- സഹകരിച്ച വൈസ് പ്രസിഡന്റിനും പ്രസിഡന്റിനും പഞ്ചായത്ത് ഭരണസമിതിക്കും ഞങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
എം എൽ എ ഫണ്ട്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടുകൾ മുതലായവ വകയിരുത്തി സ്ഥാപിച്ച വാറണ്ടി കഴിഞ്ഞ ലൈറ്റുകളിലാണ് അറ്റകുറ്റപ്രവൃത്തി നടത്തുന്നത്. വണ്ടൂർ, വാണിയമ്പലം അങ്ങാടികളിലും വിവിധ വാർഡുകളിലുമുള്ള ലൈറ്റുകളാണ് നന്നാക്കുന്നത്. റിപ്പയറിംഗിനായി കരാർ എടുത്തിട്ടുള്ള അംഗീകൃത ഏജൻസിയാണ് പ്രവൃത്തി നടത്തുന്നത്. മൊത്തം ഇരുപത്തിരണ്ട് ലൈറ്റുകളാണ് നന്നാക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മുതൽ തുടങ്ങിയ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ അറ്റകുറ്റപ്രവൃത്തികൾ രാത്രി പത്ത് മണിയോടെ പൂർത്തിയാക്കിയാണ് പ്രകാശിപ്പിച്ചത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.